നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണി കൂടുതൽ ഉണർവ് പ്രാപിച്ചു വരികയാണ്. അതിനിടയിലിതാ രാജ്യവ്യാപകമായി 72,300 ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ പുതുതായി സ്ഥാപിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. വൈദ്യുത വാഹന ഉപയോഗ പ്രോത്സാഹനത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന PM E drive സ്കീമിന്റെ ഭാഗമായാണ് രാജ്യത്ത് കൂടുതൽ EV charging സ്റ്റേഷനുകൾ സ്ഥാപിക്കപ്പെടാൻ പോകുന്നത്. 10,900 കോടിയുടെ PM E drive സ്കീമിൽ നിന്നും 2000 കോടി രൂപയാണ് പുതിയ EV charging സ്റ്റേഷനുകളുടെ സ്ഥാപനത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി EV charging സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ചുള്ള മാർഗരേഖയും കേന്ദ്ര ഘന വ്യവസായ മന്ത്രാലയം പുറത്തിറക്കി കഴിഞ്ഞു. സർക്കാരിന് കീഴിലുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഓഫീസുകൾ, താമസ സ്ഥലങ്ങൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതലായയിടങ്ങളിൽ EV charging കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമ്പോൾ 100% സബ്സിഡി ലഭിക്കും. ഇത്തരം കേന്ദ്രങ്ങളിൽ ചാർജിംഗ് സൗജന്യമാക്കണമെന്ന നിർദ്ദേശവും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും നിയന്ത്രിക്കുന്ന പൊതുവിടങ്ങളായ റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, മെട്രോ, പെട്രോൾ പമ്പുകൾ, ബസ് ടെർമിനലുകൾ, ടോൾ പ്ലാസകൾ, ഷോപ്പിംഗ് മാളുകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ EV charging സ്റ്റേഷനുകൾ പൊതുജനങ്ങൾക്കായി തുറന്നിടും. സ്വകാര്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്ന ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് വേണ്ടിവരുന്ന സിവിൽ വർക്ക്, വൈദ്യുതി കണക്ഷൻ മുതലായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് 80% സബ്സിഡി ഈ പദ്ധതിയിൽ ലഭിക്കും. അതുപോലെ ചാർജിംഗ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനും സ്ഥാപിക്കുന്നതിനും 70% സബ്സിഡിയും കേന്ദ്രം ഉറപ്പു നൽകുന്നു. ബാറ്ററി മാറ്റിയെടുക്കുന്ന സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ, ബാറ്ററി ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയ്ക്കും അത്തരം സ്റ്റേഷനുകൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കും 80% സബ്സിഡിയും കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരകേന്ദ്രങ്ങൾ, സ്മാർട്ട് സിറ്റികൾ, രാജ്യത്തെ മെട്രോ ശൃംഖലകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നഗരകേന്ദ്രങ്ങൾ, ഓരോ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ, തിരക്കേറിയ ദേശീയ സംസ്ഥാന പാതകൾ എന്നീയിടങ്ങളിൽ EV charging സ്റ്റേഷനുകൾ സ്ഥാപിക്കുമ്പോൾ അവയ്ക്ക് ഈ പദ്ധതിയിൽ മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, ഇന്ധന റീറ്റെയിൽ ഔട്ട്ലെറ്റ് തുടങ്ങിയ പൊതുഗതാഗത കേന്ദ്രങ്ങളിൽ EV charging സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ പിന്തുണ ലഭിക്കുന്നതിനായും ഈ പദ്ധതി മുൻഗണന നൽകുന്നു. ഈ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സബ്സിഡി രണ്ട് ഘട്ടങ്ങളിലായാവും ലഭ്യമാവുക. ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിനെയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായി നിയമിച്ചിരിക്കുന്നത്. തത്സമയ അപ്ഡേറ്റുകൾ, സ്ലോട്ട് ബുക്കിംഗ്, പേയ്മെന്റ് സൗകര്യങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന EV ചാർജറുകൾ സംയോജിപ്പിക്കുന്നതിനായി ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് ഒരു ദേശീയ ഏകീകൃത ഹബ്ബും മൊബൈൽ ആപ്പും വികസിപ്പിക്കും. സംഭരണ ഘട്ടത്തിൽ 70% സബ്സിഡിയും ഏകീകൃത ഹബ്ബുമായി കമ്മീഷൻ ചെയ്തതിനു ശേഷം ശേഷിക്കുന്ന 30% നൽകാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങൾക്ക് 12 കിലോ വാട്ട് വരെയും കാറുകൾ, ബസ്സുകൾ, ട്രക്കുകൾ എന്നിവയ്ക്ക് 50 കിലോ വാട്ട് മുതൽ 500 കിലോ വാട്ട് വരെയുമുള്ള ഫാസ്റ്റ് ചാർജറുകൾ വ്യവസ്ഥ ചെയ്യുന്ന ചാർജിംഗ് മാനദണ്ഡങ്ങളും EV charging സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനായി പുറപ്പെടുവിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം സാധ്യമാക്കാനൊരുങ്ങുന്ന 72,300 പുതിയ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ നിലവിലുള്ള EV ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഏറെ സഹായകരമായി തീരും എന്നതിനൊപ്പം കൂടുതൽ പേരെ EV വാഹനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും വഴിയൊരുക്കും. പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിനും മലിനീകരണം കുറയ്ക്കുന്നതിനും ഒപ്പം EV വിപണി വളർച്ച നേടുന്നതിനും ഈ പദ്ധതി പ്രയോജനപ്രദമായി തീരും. അതോടൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ EV charging സ്റ്റേഷനുകൾ സ്ഥാപിക്കപ്പെടുന്നതോടെ അതോടനുബന്ധിച്ചുള്ള തൊഴിലവസരങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ വികസനവും വർദ്ധിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.